ഒരു പാർട്ട്ണറുടെ സപ്പോർട്ടില്ലാതെ നിങ്ങൾക്ക് പഠിക്കാനോ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനോ പറ്റില്ല. കാരണം ഈ പ്രാക്ടീസ് ടൈം ഒരിക്കലും നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ കിട്ടില്ല. ഓഫീസിൽ പോയിരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, വീട്ടിലേ പറ്റൂ. ആ വീട്ടിൽ അത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ വീട്ടിൽ നമുക്ക് സപ്പോർട്ട് കിട്ടണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ നമുക്കൊരു സ്പേസ് വേണം. ആ space is only for learning. ഈ സ്റ്റഡി റൂം എല്ലാവരുടെയും വിചാരം കുട്ടികൾക്കുള്ളതാണെന്നാണ്. എൻ്റെ വീട് വെച്ചപ്പോൾ അവിടെ ഒരു സ്റ്റഡി റൂം ഉണ്ടാക്കി. അപ്പം ചോദിക്കണം, അതിന് പിള്ളേർ ഇവിടെ എങ്ങും അല്ലല്ലോ പഠിക്കുന്നേ, പിന്നെന്തിനാ ഇവിടെ സ്റ്റഡി റൂം? എടാ, ഇത് എൻ്റെ സ്റ്റഡി റൂം, ഇതെന്താ ഞാൻ പഠിക്കണ്ടേ? കുട്ടികൾ മാത്രമാണോ പഠിക്കണ്ടേ? നമുക്കൊരു സ്പേസ് അങ്ങനെ വേണം, പഠിക്കാൻ വേണ്ടി ഒരിടം. അവിടെ ചെന്ന് നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ സ്പേസിൽ ഫോൺ പാടില്ല, ഡിസ്ട്രാക്ഷൻസ് പാടില്ല. ആ സ്പേസിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത്, ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മാക്ബുക്ക് ഓപ്പൺ ചെയ്ത് വെച്ച് ഞാൻ പ്രിപ്പയർ ചെയ്യാനിരുന്നാൽ എന്താവശ്യമാണെങ്കിലും മായ എന്നെ വിളിക്കത്തില്ല. എന്താവശ്യമാണെങ്കിലും എത്ര നിർബന്ധം പിടിച്ചാലും കുഞ്ഞൂട്ടൻ ബഹളം വെക്കത്തില്ല. കാരണം അവനറിയാം അച്ഛൻ പ്രിപ്പറേഷനിലാണ്, പ്രാക്ടീസിലാണ് എന്ന്. ആ സപ്പോർട്ട് ഫാമിലിയിൽ നിന്ന് നമുക്ക് കിട്ടണം. അതിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമുക്ക് എന്തൊക്കെയാണ് സ്കില്ല് കുറവുള്ളത്, ആ സ്കില്ല് എന്തൊക്കെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ അറിയിക്കാൻ നമുക്ക് പറ്റണം. നിങ്ങളിപ്പം ഏറ്റവും കൂടുതൽ ഇവിടെ ഇരിക്കുന്നവർ സമയം ചെലവഴിക്കുന്ന ഒരു കാര്യമാണ് കാറ് ഡ്രൈവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വണ്ടിക്കകത്ത്. നമുക്കൊരു ദിവസം ആവറേജ് ഒരു മലയാളി ബിസിനസ് ഓണർ 2 മണിക്കൂർ കാർ ഓടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടിക്കകത്ത് ചെലവഴിക്കുന്നുണ്ട്. ശരിയാണോ ഡോക്ടറെ? ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ 2 hours പറഞ്ഞു, റൈറ്റ്? 2 hours നമ്മൾ ഈ ഡ്രൈവ് ചെയ്യുന്നതിന് പകരം നമ്മളൊരു ഡ്രൈവറെ അപ്പോയിന്റ് ചെയ്യുന്നു. ആ സമയം നമ്മൾ എന്താക്കുന്നു? അതിനെ ഒരു ലേണിംഗ് അവേഴ്സ് ആക്കി മാറ്റുന്നു, പഠിക്കാനുള്ള സമയമാക്കുന്നു. അപ്പം ഡ്രൈവർ വണ്ടി ഓടിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ആഴ്ചയിൽ 5 ദിവസം, ഒരാഴ്ച 10 മണിക്കൂർ നമുക്ക് പഠിക്കാനുള്ള സമയം കിട്ടി. രാജേഷ് ഡോക്ടർ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാവിലെ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ കാണുന്നതാണ്, നിങ്ങൾ പാസഞ്ചർ സീറ്റിലിരിക്കുന്നു, ഡ്രൈവർ വണ്ടി ഓടിക്കുന്നു, ഡോക്ടർ അവിടെ ഇരുന്ന് പഠിക്കുന്നു. എന്നും ഇതല്ലേ? വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ റെക്കോർഡിങ്സ് എടുത്തിട്ട് കണ്ടുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ ആഴ്ചയിൽ 5 ദിവസമെങ്കിൽ 10 മണിക്കൂർ നിങ്ങൾ പഠിക്കുകയാണ്. അങ്ങനെ ഒരു 4 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം ആകുമ്പോഴത്തേക്കിന് എത്രയായി? 40 മണിക്കൂർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. 40 മണിക്കൂർ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷത്തിൽ 12 മാസമായപ്പോഴത്തേക്കിന് എത്രയായി? 880 മണിക്കൂർ, സോറി 480 മണിക്കൂർ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അതായത് 480 മണിക്കൂർ നിങ്ങൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ മികച്ചതാകാൻ, നിങ്ങളുടെ സ്കില്ല് വളർത്താൻ വേണ്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് കോമ്പറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളുകളെക്കാൾ ബഹുദൂരം മുന്നിലായിരിക്കും നിങ്ങൾ.
മനസ്സിലാവുന്നു? അപ്പം എത്ര സമയം നമ്മൾക്ക് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും പഠിക്കാനായിട്ട്. ഇത് നമ്മളുടെ ബിസിനസ്സിൽ നമുക്ക് കൊണ്ടുതരുന്ന ഒരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ്, ആ edge is very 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 big. ഇതുകൊണ്ട് മാത്രമാണ് ഈ 38-ാമത്തെ വയസ്സിൽ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ഏറ്റവും പെട്ടെന്ന് പഠിക്കാനും ആ പഠിച്ച കാര്യം നടപ്പാക്കാനുമുള്ള ഒരൊറ്റ സ്കില്ല് കൊണ്ടാണ് ഈ 38-ാമത്തെ വയസ്സിൽ എൻ്റെ പ്രായത്തിലുള്ള ഒരാളെ പോലും അല്ല ഞാൻ, അവരെക്കാൾ ഒരു പടി മുന്നിൽ, ഒരു 10 അടി മുന്നിൽ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ reason I learn faster and implement quicker.